യൂട്യൂബിൽ ഒരുപാടായിട്ട് ഞാനിങ്ങനെ കണ്ട ഒരു വീഡിയോ ആയിരുന്നു, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ സോയിലെടുത്ത് ക്ലേ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ പറയുന്ന പോലെയെല്ലാം ഞാൻ ചെയ്തു. ഡ്രൈ ആയി. 2 ദിവസം എടുത്തു എനിക്കിത് ഫുള്ള് ഡ്രൈ ആക്കി കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവരും പറയുന്നത് വളരെ കറക്റ്റാണ്. ഇത് ലാസ്റ്റ് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നെ കൊണ്ടാവുന്ന പോലെ രണ്ട് സാധനം ഉണ്ടാക്കി. ജ്വല്ലറി ബോക്സാണ് ഞാൻ ട്രൈ ചെയ്തത്. അപ്പോൾ അത്ര പെർഫെക്ഷൻ ഒന്നും ആയിട്ടില്ല.
ഇത് പെയിന്റ് ചെയ്യണമെന്ന് എനിക്കുണ്ട്, പക്ഷെ അതിനുള്ള സാധനം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് പെയിന്റ് ചെയ്യാൻ പറ്റത്തില്ല. ഡ്രൈ ആയിട്ടുണ്ട് ഇത്. കാരണം ഇത് രണ്ട് രണ്ട് ദിവസം എടുത്തു കേട്ടോ. ഫുള്ള് ഡ്രൈ ആയി സെറ്റാകാൻ വേണ്ടിയിട്ട് 2 ദിവസം എടുത്തു. ഞാനിതിൽ എക്സ്പേർട്ട് ഒന്നുമല്ല, അതുകൊണ്ട് എനിക്ക് അറിയത്തൊന്നുമില്ല. എന്നെ പറ്റുന്ന പോലെയാണ് ഇത് ചെയ്തത്. എൻ്റെ അടുത്ത് എൻ്റെ ഉടുപ്പെടുത്തിട്ടോണ്ട് പോവാൻ പറഞ്ഞേ. എഴുന്നേറ്റ് ഇതിൽ നോക്കട്ടെ, എഴുന്നേറ്റ് നിൽക്കാനേ വലുതല്ലേ? ഞാൻ ജീൻസിൻ്റെ കൂടെ ഇടുന്ന ടോപ്പ് അടിച്ചു മാറ്റിയേ.
രാവിലെ ഉറങ്ങിക്കിടന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂള്?
കൊള്ളായിരുന്നു.
നിന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നോ സ്കൂളില്? അമ്മസിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
പ്രത്യക്ഷ.
പ്രത്യക്ഷ. പ്രത്യക്ഷയും
മാത്രം.
ഓ, പ്രത്യക്ഷ മാത്രമാണ് അവളെ ബെസ്റ്റ് ഫ്രണ്ടുള്ളൂ. പക്ഷെ പ്രത്യക്ഷ സ്വന്തം ക്ലാസ്സിലല്ല പഠിക്കണേ. അവൾ എത്ര പഠിക്കണേ?
UKG.
നീ എത്ര പഠിക്കുന്നേ?
LKG. അവളെ സ്കൂളിന്റെ അടുത്തല്ല എന്റെ സ്കൂള്.
സ്കൂളിന്റെ അടുത്തെന്നല്ല, ക്ലാസ്സിന്റെ അടുത്ത്.
രണ്ട് ട്രിപ്പ് ഒരുമിച്ച് എടുക്കുമ്പോ പ്രത്യക്ഷ കാണും. അപ്പോഴാണ് ഞാൻ അവളെ അടുത്തിരിക്കുന്നത്.
ഒരുമിച്ച് ക്ലാസ് എടുക്കുവോ?
രണ്ട് ട്രിപ്പ് ഒരുമിച്ച് എടുക്കുമ്പോ ഞാൻ അവളെ അടുത്തിരിക്കുമല്ലോ.
ഓ, I C. രണ്ട് ട്രിപ്പ് ബസ്, സ്കൂൾ ബസ്സിന്റെ കാര്യം പറ. ഓക്കെ ഓക്കെ. സ്കൂളിൽ കൊണ്ടുപോയതാ കഴിക്കാൻ? എന്ത് കഴിച്ചില്ലേ? പിന്നെ സ്കൂളിൽ വെച്ച് എന്തോ കഴിച്ചേ? നീ കഴിച്ചാ? ഇതെന്തോ സംഭവം കൂടെ പറഞ്ഞതാ.
ഇരട്ട കാർഡ്.
എന്താണ്?
ഇരട്ട കാർഡ്.
നറൂട്ടയാ? അതാര്?
ഇരട്ട കാർഡ്.
നറൂട്ടയാ?
ആ.
ഓ, കാർട്ടൂണാ?
കാർഡ്, കാർഡിന്റെ ഫുള്ള് കവറ്.
ഓഹോ, നരൂട്ട. എന്തോ കറക്റ്റ് വാക്ക് എന്തുവാ?
നൂറ്.
ഓ, നറൂട്ട.
പുലി നറൂട്ടനെ കണ്ടിട്ടുണ്ടോ?
എന്താ മക്കളെ?
പുലി നറൂട്ടനെ കണ്ടിട്ടുണ്ടോ?
കുഞ്ഞൊക്കെ പുതിയ നറൂട്ടേനെ അറിയൂല, പഴയ നറൂട്ടേനെ അറിയൂല.
എന്ത്, പിന്നെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ല.
അങ്ങനെയല്ല കുഞ്ഞാ, ഞാനത് പുലി നറൂട്ടല്ലേ.
പിന്നെ ഹേയ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് സ്കൂള്?
കൊള്ളായിരുന്നു.
ഇന്ന് യൂണിഫോം ആയിരുന്നോ നിനക്ക്? പറഞ്ഞു എനിക്ക് എന്തോന്നത്.
ഈ നറൂട്ട കാർഡ് ആണ് നറൂട്ടോ.
അവിടെ നറൂട്ടനെ കാണിച്ചാ. Oh, I see. This is Naruto.
ഈ നറൂട്ടോ തന്നെ.
കണ്ടു കണ്ടു. അതാരാ? അതും നറൂട്ടയാ?
അവനല്ല നറൂട്ടോ. ഏതോ ഒരു പെൺകുട്ടി പെണ്ണാണ്.
അവ ഇന്ന് പ്രത്യക്ഷ വന്നാ? ഇന്നലെ വന്നില്ലല്ലോ പ്രത്യക്ഷ.
വന്നു പ്രത്യക്ഷം അല്ല, ഇന്നലെ.
അമ്മൂസിന് ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ആരാ?
പിന്നെ സുശീല ടീച്ചറും സുജ ടീച്ചറും ലേഖ ടീച്ചറും പിന്നെ അത്ര.
അമ്മൂസേ, ഇങ്ങോട്ടാ കുഞ്ഞു കുടിച്ചോ, കുടി ചൂടുണ്ടാന്ന്.
അല്ല, കഴിക്കാനുള്ള കുറച്ച് ചൂടേ ഉള്ളൂ.
കുടിക്കാവുന്ന ചൂടേ ഉള്ളു. ഈ പാട്ട് എവിടെന്നാ കേൾക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മള് ഒരു സാധനം ഇരിക്കും ഇങ്ങനെ പാട്ട് കേൾക്കണ. അവിടെ നിന്നാണ് പാട്ട് കേൾക്കണ. മുകളിൽ പള്ളിയിൽ പെരുന്നാളാണ്ടാണ് അവിടെ റെക്കോർഡേഴ്സ് വെച്ചിരിക്കുന്നത്.
അമ്മൂസ് മുടി കെട്ടാതെയാണോ സ്കൂളിൽ പോന്നേ?
ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. അവിടെ പോയി ക്ലിപ്പ്.
ക്ലിപ്പ് കളഞ്ഞ.
അയ്യോ, ബസ്സിലെല്ലാം കളഞ്ഞൂടെ.